എട്ട് മില്യൺ ഡോളർ, അതായത് അറുപത്താറ് കോടി രൂപ വിലമതിക്കുന്ന മേക്കപ്പ് ഉൽപ്പന്നങ്ങൾ മോഷ്ടിച്ച കാലിഫോർണിയൻ യുവതി പിടിയിൽ. അമ്പത്തിമൂന്നുകാരിയായ മീഷൽ മാക്കിനെയാണ് കാലിഫോർണിയ അധികൃതർ അറസ്റ്റ് ചെയ്തത്. മൂന്ന് കുട്ടികളുടെ അമ്മയായ ഇവർ അമേരിക്കയിലെ ആൾട്ട, ഡി ജെ മാക്സ്, വാൾഗ്രീൻസ് തുടങ്ങിയ അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളിൽ നിന്നാണ് മോഷ്ടിച്ചത്. അപ്പോൾ മാക്കിന്റെ ആഡംബര സാന്റിയാഗോ മാർഷലിനാണ് ഓപ്പറേഷൻ നടത്തിയെന്നാണ് പ്രഥമ നിഗമനത്തിൽ പറയുന്നത്. അപ്പോൾ കാലിഫോർണിയയിലും ടെക്സാസ്, ഫ്ലോറിഡ, ഒഹായോ എന്നിവ ഉൾപ്പെടെയുള്ള മറ്റു പത്ത് സ്ഥലങ്ങളിലെ കടകളിൽ നിന്നും മേക്കപ്പ് ഉൽപ്പന്നങ്ങൾ മോഷ്ടിക്കാൻ പന്ത്രണ്ട് സ്ത്രീകളെയാണ് മാക്ക് നിയമിച്ചിട്ടുള്ളത്. അപ്പോൾ മോഷ്ടിച്ച ഉൽപ്പന്നങ്ങൾ ആമസോൺ സ്റ്റോറിൽ വിലക്കുറവിൽ വിറ്റതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ട്. അപ്പോൾ കാലിഫോർണിയ ഗേൾസ് എന്നറിയപ്പെടുന്ന ഇവർ കാലിഫോർണിയയിലും പരിസരത്തുമായി നൂറുകണക്കിന് മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ വിമാനക്കൂലി, കാറ്, മറ്റ് യാത്രാ ചെലവുകൾ അടക്കം എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും മാക്കിന്റെ നിയന്ത്രണത്തിലായി നിയന്ത്രണത്തിലായിരുന്നു. അപ്പോൾ ഏതൊക്കെ സ്റ്റോറുകളിലാണ് ടാർഗറ്റ് ചെയ്യേണ്ടതെന്നും ഏതൊക്കെ സാധനങ്ങൾ എടുക്കണമെന്നും മാക്ക് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. അപ്പം കൂടാതെ ബാഗുകൾ നിറച്ച മോഷ്ടിച്ച സാധനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് മുഴുവൻ ഷെൽഫുകളും വൃത്തിയാക്കാൻ സ്ത്രീകളെ അയച്ചതായും അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അപ്പോൾ വെള്ളിയാഴ്ച കാലിഫോർണിയ അറ്റോർണി ജനറൽ സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അപ്പോൾ തുടർന്ന് ഇവരുടെ താവളത്തിൽ നിന്ന് മേക്കപ്പ് സാധനങ്ങളൊക്കെ കണ്ടെടുക്കുകയാണ് ഉണ്ടായത്. കൂടുതൽ പേർ പങ്കാളികളായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്.